ആഘോഷത്തിന്റെ നിറവിൽ മൂന്നാം ക്ലാസ്സുകാരൻ ഭുവന്റെ വീട്ടിലും ക്രിസ്മസ് ചങ്ങാതിമാർ എത്തി. ക്രിസ്മസ് അപ്പൂപ്പനൊപ്പം ഭുവനും കുടുംബവും മധുരം നുകർന്നപ്പോൾ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയായി അത് മാറി. ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം സ്കൂളിലെത്തുവാൻ പറ്റാത്ത ഭുവന്റെ മനോഹരമായ ക്രിസ്മസ് ആഘോഷം കാണാം.
Doctors Hospital. General medicine, ortho, ENT, general surgery, gynaec തുടങ്ങിയ വിഭാഗങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. അനുഭവജ്ഞരായ ഡോക്ടർമാർ, ആധുനിക സൗകര്യങ്ങൾ. Doctors hospital, Uppala and Kumbla.
Manjeshwaram സമഗ്ര ശിക്ഷ കേരള ബിആർസിയുടെ നേതൃത്വത്തിൽ ചങ്ങാതിക്കൂട്ടം പരിപാടിയുടെ ഭാഗമായാണ് ഭുവന്റെ വീട്ടിലേക്ക് ചങ്ങാതിക്കൂട്ടം എത്തിയത്. ബംബ്രാണ ജിഎൽപി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഭുവൻ. ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം സ്കൂളിലെത്തുവാൻ പറ്റാത്ത ഭുവന്റെ വീട്ടിലേക്കാണ് മൂന്നാം ക്ലാസ്സിലെ സഹപാഠികളും അധ്യാപകരും ബിആർസി അംഗങ്ങളും എത്തിയത്. പരിപാടിയുടെ ഭാഗമായി ക്രിസ്മസ് കരോൾ, കലാപരിപാടികൾ, സമ്മാന വിതരണം, മധുരപലഹാര വിതരണം എന്നിവ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മോഹന നിർവഹിച്ചു. സ്കൂളിലെ എച്ച്എം സത്യപ്രകാശ്, ബിആർസി മഞ്ചേശ്വരം ബിപിസി വിജയകുമാർ, ട്രെയിനർ ജോയ് ജി, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റീമ ജസീന്തോ മൊന്തേരോ എന്നിവർ സംസാരിച്ചു. മഞ്ചേശ്വരം ബിആർസി സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.